രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P എല്ലിലെ ആദ്യത്തെ മത്സരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ഏഴ് വിക്കറ്റിന് തോൽപ്പിച്ചുകൊണ്ട് സീസണിലെ ആദ്യ വിജയം കൈവരിച്ചിരിക്കുകയാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു. കൊൽക്കത്ത ഉയർത്തിയ നൂറ്റി എഴുപത്തിനാല് റൺ വെറും പതിനാറ് പോയിന്റ് മൂന്ന് ഓവറിൽ ആർ സി ബി നേടിയെടുക്കും. ആർ സി ബിക്ക് വേണ്ടി ഓപ്പണർമാരായ ഫിൽ സാൾട്ടും വിരാട് കോഹ്ലിയും വളരെ മികച്ച രീതിയിലാണ് ബാറ്റ് ചെയ്തത്.
ആയിരുന്നു.
വെറും മുപ്പത്തൊന്ന് ബോളിൽ നിന്ന് അൻപത്തി ആറ് റൺ നേടിയ ഫിൽ സാൾട്ടും ഔട്ടാവാതെ മുപ്പത്തി ആറ് ബോളിൽ നിന്ന് അൻപത്തൊമ്പത് റൺ നേടിയ വിരാട് കോഹ്ലിയും ആർ സി ബിയുടെ വിജയത്തിൽ പ്രധാന പങ്ക്. ദേവദത്ത് പടിക്കൽ കൂടുതൽ റൺസുകളൊന്നും നേടിയില്ലെങ്കിലും ക്യാപ്റ്റൻ രജത് പടിദാർ പതിനാറ് ബോളിൽ നിന്ന് മുപ്പത്തിനാല് റൺ നേടിക്കൊണ്ട് ടീമിന്റെ റണ്ണിൽ പ്രധാന പങ്ക് വഹിച്ചു.
വഹിച്ചു.
അതുപോലെ തന്നെ അവസാനം വന്ന ലിയാം ലിവിങ്സ്റ്റൺ വെറും അഞ്ച് ബോളിൽ പതിനഞ്ച് റൺ നേടിക്കൊണ്ട് ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ചു. ഒന്നാം ഇന്നിംഗ്സിൽ ബാറ്റ് ചെയ്ത കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് നിശ്ചിത ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തിനാല് റണ്ണാണ് നേടിയത്. ഹാസൽവുഡ് എറിഞ്ഞ ആദ്യ ഓവറിൽ തന്നെ ക്വിന്റൺ ഡീകോക്കിനെ നഷ്ടമായെങ്കിലും പിന്നീട് സുനിൽ നരേനും അജിങ്ക്യ രഹാനെയും കൂടി കൊൽക്കത്തയ്ക്ക് വളരെ മികച്ച ഇന്നിംഗ്സാണ് നൽകിയത്. രഹാനെ നരേൻ സംഘത്തിന്റെ നൂറ്റിമൂന്ന് റൺ പാർട്ണർഷിപ്പ് കൊൽക്കത്തൻ സ്കോർ കാർഡ് പത്ത് ഓവറായപ്പോഴത്തേക്കും നൂറ്റി ഏഴിലെത്തിച്ചു. എന്നാൽ റാസിഖ് സലാമിന്റെ ഓവറിൽ സുനിൽ നരേൻ വിക്കറ്റിന് മുന്നിൽ കുരുങ്ങിയതോടുകൂടി കൊൽക്കത്തൻ സ്കോർ നൂറ്റിയേഴ് രണ്ട് എന്ന നിലയിലേക്കായി. ഫിഫ്റ്റി നേടിയ രഹാനെയെ പിന്നീട് കൃണാൽ പാണ്ഡ്യ കൂടി മടക്കിയതോടുകൂടി കൊൽക്കത്തൻ സ്കോർ നൂറ്റി ഒൻപത് റണ്ണിന് മൂന്ന് വിക്കറ്റ് എന്ന നിലയിലായി. പിന്നീട് വന്ന രഘുവംശി ഒഴികെ മറ്റു ഒരു താരങ്ങൾക്കും കൊൽക്കത്തയ്ക്ക് വേണ്ടി മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യാൻ സാധിച്ചു. ആദ്യ പത്ത് ഓവറുകളിൽ നൂറ്റിയേഴ് റൺസ് നേടിയ കൊൽക്കത്തയ്ക്ക് പിന്നീടുള്ള പത്ത് ഓവറിൽ വെറും അറുപത്തേഴ് റൺ മാത്രമാണ് നേടാൻ സാധിച്ചത്. ആർ സി ബിക്ക് വേണ്ടി കൃണാൽ പാണ്ഡ്യ മൂന്ന് വിക്കറ്റും ജോഷ് ഹാസൽവുഡ് രണ്ട് വിക്കറ്റും യശ് ദയാൽ, റാസിഖ് ദാർ, അതുപോലെ തന്നെ സുയാഷ് ശർമ്മ എന്നിവർ ഓരോ വിക്കറ്റും നേടി.